മച്ചാമാരെല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഇവിടെ നിൽക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ തൃപ്രയാർ കിഴക്കേ നടയിലാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഒരു വീടും കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു കേട്ടോ. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്താം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇത് കണ്ടോ, ഇതാ കാണുന്ന മന ഏത് സിനിമയിലത്തെ മനയാന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഇതാണ് എൻ്റെ വഴി. ഇപ്പം മന അടച്ചിട്ടിട്ട് അറൗണ്ട് ഒരു 2-3 വർഷങ്ങളായിട്ടുണ്ട്. ഇതൊരു അമ്പലമാണ്. അമ്പലം എപ്പോഴും ഉണ്ട് കേട്ടോ. വേറെ ഏതല്ല, നമ്മുടെ സിനിമ ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വലിയേട്ടൻ സിനിമ ഷൂട്ട് ചെയ്ത മനയാണ് കേട്ടോ ഇതാ കാണുന്നത്. ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു ക്ഷയിച്ച പോലെയാണ് ഇപ്പോൾ കെടുക്കണത്. ഇതാണ് അമ്പലം. അമ്പലം ഇപ്പോഴും ഉണ്ട് കേട്ടോ. നല്ല വൈബ് അവിടെ എത്തിക്കഴിഞ്ഞാൽ. ഇതൊരു എന്താ പറയുക, ഫുഡ് ഉണ്ടാക്കണ സ്ഥലമായിരുന്നു. ഇപ്പം അടച്ച് കിടക്കണ്. ഇപ്പോൾ ഇവിടെ വെള്ളമൊക്കെ കയറി ക്ലീനൊക്കെ ആക്കാത്തോട്ടെ ഇതന്നെ കേട്ടോ. ഇപ്പം ഇത്രയുള്ള മച്ചാന്മാരെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.